എന്താണ് വയനാട് സംഭവിച്ചതെന്നുള്ളത് വളരെ വിശദമായിട്ട് ഗൂഗിൾ എർത്ത് വെച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എവിടെയൊക്കെയാണ് ക്രാക്കുകളും കാര്യങ്ങളും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്നാണ് ഈ ലാൻഡ് സ്ലൈഡ് സ്റ്റാർട്ട് ചെയ്തതെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വാലിയാണ്. വാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകൾക്കിടയിൽ താഴേക്ക് പോകുന്ന ഈ ഭാഗത്തിനാണ് വാലി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മുതൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ അറിയാം ഈ ഇങ്ങനെയാണത് ഒലിച്ച് പോയിരിക്കുന്നത്. നേരെ തൊട്ടടുത്തുള്ള മുണ്ടക്കൈ എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്തേക്ക് വരുന്നു. അവിടെ നാമാവശേഷമാക്കി. ഇവിടെ ഈ ഏരിയ കംപ്ലീറ്റ് ഇല്ലാതായി. അതിനുശേഷം അതെല്ലാം ഒലിച്ച് ഏതാണ്ട് ഒരു അഞ്ചര ആറ് കിലോമീറ്റർ അപ്പുറത്ത് ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ പാലത്തിൻ്റെ അവിടെയാണ് മെയിനായിട്ടുള്ള ഡെവസ്റ്റേഷൻ നമ്മൾ കണ്ടത്. അതായത് ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ ഈ ഭാഗം കണ്ടതായിരിക്കും. ഈ പാലം കംപ്ലീറ്റായിട്ട് തകർന്നു പോയിട്ടുണ്ട്. ഈ പുഴ ഒഴുകുന്ന രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇവിടുന്ന് ഏറ്റവും ലീസ്റ്റ് റെസിസ്റ്റൻസ് ഉള്ള സ്ഥലത്തൂടിയായിരിക്കും എപ്പോഴും വെള്ളം ഒഴുകുന്നത്. ഈ ഭാഗത്ത് കൂടി നേരെയും പോയിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വഴി കൂടെ പോയതായിട്ട് കാണാൻ പറ്റും. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറേ എസ് പോലത്തെ വളവുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു ഒബ്സ്റ്റക്കിൾ കോഴ്സാണ് പുഴയെ സംബന്ധിച്ചിടത്തോളം, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകുക എന്ന് വെച്ചാൽ. അപ്പോൾ ഇതുവഴിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള ഈ ക്ഷേത്രമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ഭാഗത്തും ഇങ്ങനെയാണ് ആ സംഭവം വന്നതെന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ തുടക്കത്തിലുള്ള സ്ഥലം നമുക്കൊന്ന് നോക്കാം. ഈ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇപ്പോൾ ഈ വ്യൂവിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഒരു ചരിവാണെന്നുള്ളത്. അതായത് ഒരു ഇരുപത്തിരണ്ട് ഡിഗ്രിയോ അതിന് മുകളിലോ ഒട്ടോ ഉള്ള ചരിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ലൈൻ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണെന്നുള്ളതാണ്. ഇത് കാട് പ്രദേശമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജനവാസവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയോ ഒന്നും കാണാൻ പറ്റാത്ത ഒരു കാട് പോലത്തെ ഒരു പ്രദേശമാണെന്നുള്ളത് കാണാൻ പറ്റും. ഇനി മനസ്സിലാക്കേണ്ടത്, ഇതിനേക്കാൾ കുത്തനെയുള്ള ചരിവാണ് ഈ മലയുടെ അപ്പുറത്തെ ഭാഗത്ത്. അതായത് ഇപ്പോൾ തുടക്കം തൊട്ട് ഇതിപ്പോൾ അതിൻ്റെ മലയുടെ ഏറ്റവും മുകൾ ഭാഗത്താണ് കാണുന്നത്. നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണാൻ പറ്റും. അതായത് മലയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇതല്ലാതെ തന്നെ ഇതെല്ലാം കാട് പ്രദേശമാണ്, മനുഷ്യവാസമുള്ള മേഖലയല്ല. ഈ മലയുടെ എല്ലാ ഭാഗത്തു കൂടിയും ലാൻഡ് സ്ലൈഡുകൾ പലതവണ ഈ കാട്ടിനകത്ത് ഉണ്ടായിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിനകത്ത് പത്തൊമ്പതിന് ശേഷം നിങ്ങൾ മിക്ക മലകളുടെ കാര്യം അല്ലെങ്കിൽ കാട്ടിനകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെയുള്ള ലാൻഡ് സ്ലൈഡുകൾ കാണാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇത്രയും പൊക്കത്ത് നിന്നാണ് ഇത് താഴേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യത. ഇപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ മുണ്ടക്കൈ എന്ന് പറയുന്നത് ഏതാണ്ട് ഇതാ ഇത്രയും താഴ്ഭാഗത്താണ്. അതായത് ഇവിടുന്ന് വളരെയധികം താഴ്ന്ന പ്രദേശമാണ് ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത്. ഇനി മുണ്ടക്കൈയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ നോക്കേണ്ടതായിട്ട് ഇത്രയും ഒരു ചെറിയ ഒരു കുറച്ച് ആളുകൾ മാത്രം താമസമുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ എന്തുകൊണ്ട് ഈ ഏരിയയിൽ ഇത്രയും പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ത്രീ ഡി വ്യൂ എടുത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടുന്ന് നോ കൺസിഡർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു വലിയ കുഴി പോലെയുള്ള സ്ഥലമാണ്. മലയുടെ ഏറ്റവും താഴ്വാരമുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു വീടുകൾ പോലെ കാണുന്ന എല്ലാം അങ്ങനത്തെ പ്രദേശത്ത് വെച്ചിട്ടുള്ള വീടുകളാണ്. അപ്പോൾ ഇതുവഴിയാണ് വെള്ളം ശക്തിയായിട്ട് ഒഴുകി പോയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പോയിന്റിൽ നിന്ന് വെള്ളം ഇതുവഴി ഒഴുകി ഈ ഈ പ്രദേശം മുഴുവൻ ഇങ്ങോട്ട് വന്നു. ശരിക്കും ഇങ്ങോട്ടൊക്കെ പോകേണ്ടതാണ്, പക്ഷേ അതില്ല, താഴ്ന്ന പ്രദേശമായിട്ട് പോയിട്ടില്ല. അതുവഴി കറങ്ങി ഇങ്ങനെ വന്ന് ഈ ഈ ഈ ഭാഗത്തുള്ള ഏരിയയിലൊന്നും ഒന്നും സംഭവിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കുറച്ചുകൂടെ പൊക്കമുള്ള സ്ഥലമാണ്, വാലി വഴി മാത്രമേ വെള്ളം ഒഴുകുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ഇതാ ഇതുവഴി വന്ന് നേരെ അടുത്ത ഭാഗമാണ് ഈ ചൂരൽമല എന്ന് പറയുന്ന അടുത്ത ഒരു ടൗൺഷിപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ഏരിയ. ഇതാണ് മെയിനായിട്ട് ഇവിടെ നമ്മൾ ആ മിലിറ്ററിയുടെ ആക്ടിവിറ്റിയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടത്. പാലം പോയി എന്നൊക്കെ പറഞ്ഞ ഭാഗം ഈ ഭാഗമാണ്. ഇത് കഴിഞ്ഞ് ഇവിടം വരെയാണ് ആക്ച്വലി ആ ഡെവിസ്റ്റേഷൻ ഉണ്ടായത്. അതായത് മുകളിൽ നിന്ന് ഈ ഭാഗത്ത് വരുമ്പോൾ നമ്മളിവിടുത്തെ ഒരു ഓൾട്ടിറ്റ്യൂഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത്, അതായത് ഈ ചൂരൽമലയുടെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു എണ്ണൂറ് മീറ്ററേ ഉള്ളൂ എന്ന് കാണാം. മറ്റേതൊരു ആയിരത്തി അഞ്ഞൂറ് മീറ്റർ പൊക്കത്ത് നിന്ന് ഒരു എണ്ണൂറ് മീറ്ററത്തേക്ക് പൊക്കത്തിലേക്കാണ് ഈ സംഭവം വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇനി അവിടുന്ന് ഇത് ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് സൂചിപ്പാറ വാട്ടർഫോൾസ് എന്ന് പറയുന്ന ഈ ഏരിയ. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് നല്ലൊരു വലിയൊരു കുഴി പോലെയുള്ള ഒരു ഒരു ഗർത്തം പോലെ കാണാൻ പറ്റും. അല്ലെങ്കിൽ അത് വീണ്ടും അതിന് ശേഷവും വീണ്ടും താഴോട്ടുള്ള ഒരു പ്രദേശത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് കാണാൻ പറ്റും. അതാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. അപ്പോൾ വാട്ടർഫോൾസ് ഉണ്ടാവണമെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടെങ്കിലേ അവിടെ വാട്ടർഫോൾസ് ഉണ്ടാവുള്ളൂ. ഇവിടെ നിന്നാണ് നമ്മുടെ ശരീരങ്ങളൊക്കെ കിട്ടിയെന്ന് പറയുന്ന, അല്ലെങ്കിൽ ആദ്യത്തെ ബോഡി കിട്ടിയെന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ദാ ഈ പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലമാണ്. ഏതാണ്ട് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഞാൻ ഗൂഗിൾ എർത്തിൽ നോക്കിയപ്പോൾ കണ്ടത്. ഇരുപത്തിമൂന്ന് കിലോമീറ്ററോളം ഒലിച്ച് വരാൻ പറ്റി എന്നുള്ളതാണ്. കാര്യം അത്രയും ദൂരെയാണ്. കാര്യം ഇത് വന്ന് ഇറങ്ങുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത്രയും ദൂരമാണെന്ന് എന്ന് ആലോചിക്കുക. അപ്പോൾ ഇത്രയും ദൂരത്തേക്കാണ് ആ ശക്തിയിലുള്ള വെള്ളം. കാരണം ഇതൊക്കെ മുകളിലൊക്കെ മലയാണ്, അവിടെ നിന്ന് താഴെയായിട്ടുള്ള ഒരു നിരപ്പായിട്ടുള്ള പ്രദേശമാണ് ഈ പറഞ്ഞ പോത്തുകല്ല് പോലെയുള്ള ഭാഗം അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിൻറ്റിൻ്റെ ഇപ്പുറത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇവിടുന്നാണ് ഉത്ഭവസ്ഥാനം, ഇവിടുന്നാണ് നേരെ താഴേക്ക് പോയി പോത്തുകല്ലിൻ്റെ അവിടുന്ന് ബോഡി റിക്കവർ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലാൻഡ് സ്ലൈഡ്സിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ എങ്ങും മനുഷ്യവാസമുള്ള ആ മേഖലയല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അറിയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിതിന് മുമ്പ് കേട്ടിട്ടുള്ള ചില ദുരന്തങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പുത്തുമല എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ കേട്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ ദുരന്തം ഉണ്ടായ സ്ഥലമാണ്. ഇതും ഈ പറഞ്ഞ ഭാഗമായിട്ട് വലിയ ദൂര വ്യത്യാസം ഇല്ല എന്നുള്ളത് ഇത് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഈ പുത്തുമലയും ഈ പറഞ്ഞ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലും ഈ പുത്തുമലയായിട്ട് വലിയ ഡിസ്റ്റൻസ് ഇല്ല. മാത്രമല്ല ഇതിനിടയിലുള്ള മറ്റൊരു വാല്യൂവിൽ നമുക്കിവിടെ നോക്കിയാലും ഇതുപോലെ തന്നെ ഉരുൾപൊട്ടലിൻ്റെ ലക്ഷണങ്ങൾ കാണാം, അല്ലെങ്കിൽ മണ്ണ് മണ്ണൊലിച്ച് പോയതിൻ്റെ ലക്ഷണം കാണാം. ഇത് വന്ന് ചേരുന്നത് എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുവഴി ട്രാക്ക് ചെയ്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ നമുക്ക് കാണാൻ പറ്റുന്നത് അതും വന്ന് ഏതാണ്ട് മുണ്ടക്കൈയുടെ ഈ ഭാഗത്ത് വന്ന് ചേരും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അതൊന്നും വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും മെയിനായിട്ട് ഈ ഭാഗത്തു നിന്നുള്ളതാണ് വന്നിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഭാഗത്തൊന്നും നിങ്ങൾക്ക് കോറികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഈ ഈ ഭാഗത്ത് നിങ്ങൾ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടെ പല സ്ഥലങ്ങളും ഫ്രാക്ചേർഡ് ആണെന്ന് കാണാൻ പറ്റും. അല്ലെങ്കിൽ മണ്ണിനകത്ത് ഇങ്ങനെ പാറയ്ക്കകത്ത് പൊട്ടലും വിള്ളലും ഒക്കെ വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. അത് നാച്ചുറലായിട്ട് തന്നെ മഴ വെള്ളം ഇറങ്ങി സീപ്പേജ് കൊണ്ട് വെതറിങ് കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ് കൂടുതലും ഇതുള്ളതെന്നുള്ളത് ഇതിനകത്ത് നോക്കിയാൽ തന്നെ കാണാം. ഇത്രയും കണ്ട